പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ മൂന്ന് നിയോഗങ്ങൾ ഈ കുരിശിന്മേലെഴുതി ഈ പ്രാർത്ഥന മൂന്ന് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. യേശുവേ, ഈ നിമിഷം നിന്റെ സാന്നിധ്യം എന്റെ ജീവിതത്തിൽ വന്നു ചേരണമേ. ഞാൻ നിസ്സഹായനാണെങ്കിലും നിന്റെ കൈ എന്നെ താങ്ങണമേ. മറന്നുപോയ സ്വപ്നങ്ങളും മങ്ങിപ്പോയ പ്രതീക്ഷകൾക്കും വീണ്ടും പ്രകാശം തരണമേ. എനിക്ക് തോന്നാത്ത വഴികളിൽ പോലും നിന്റെ അത്ഭുതങ്ങൾ നിറയട്ടെ. ഇന്ന് ഈ നിയോഗം എഴുതുന്ന ഈ നിമിഷങ്ങളിൽ തന്നെ എന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ അടയാളം കാണിക്കണമേ. യേശുവേ, ആമേൻ. യേശുവേ, ഈ നിമിഷം നിന്റെ സാന്നിധ്യം എന്റെ ജീവിതത്തിൽ വന്നു ചേരണമേ. ഞാൻ നിസ്സഹായനാണെങ്കിലും നിന്റെ കൈ എന്നെ താങ്ങണമേ. മറന്നുപോയ സ്വപ്നങ്ങളും മങ്ങിപ്പോയ പ്രതീക്ഷകൾക്കും വീണ്ടും പ്രകാശം തരണമേ. എനിക്ക് തോന്നാത്ത വഴികളിൽ പോലും നിന്റെ അത്ഭുതങ്ങൾ നിറയട്ടെ. ഇന്ന് ഈ നിയോഗം എഴുതുന്ന ഈ നിമിഷങ്ങളിൽ തന്നെ എന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ അടയാളം കാണിക്കണമേ. യേശുവേ, ആമേൻ. യേശുവേ, ഈ നിമിഷം നിന്റെ സാന്നിധ്യം എന്റെ ജീവിതത്തിൽ വന്നു ചേരണമേ. ഞാൻ നിസ്സഹായനാണെങ്കിലും നിന്റെ കൈ എന്നെ താങ്ങണമേ. മറന്നുപോയ സ്വപ്നങ്ങളും മങ്ങിപ്പോയ പ്രതീക്ഷകൾക്കും വീണ്ടും പ്രകാശം തരണമേ. എനിക്ക് തോന്നാത്ത വഴികളിൽ പോലും നിന്റെ അത്ഭുതങ്ങൾ നിറയട്ടെ. ഇന്ന് ഈ നിയോഗം എഴുതുന്ന ഈ നിമിഷങ്ങളിൽ തന്നെ എന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ അടയാളം കാണിക്കണമേ. യേശുവേ, ആമേൻ.